എൻ്റെ പേര് പൊന്നപ്പൻ, വീട് പത്തനംതിട്ട. ഒരുപാട് ഈ കാലിൻ്റെ എൻ്റെ ഇവിടം തൊട്ട് മുറിവായിരുന്നു അങ്ങോട്ട്. അതൊക്കെ ചേടാന്നങ്ങനെ കരിഞ്ഞ് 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 പോയി. കഴിക്കുന്ന പൗഡർ, കോഫി പൗഡറും ആപ്പിൾസ്, അത് രണ്ടും കഴിച്ച് അത് മുടങ്ങാതെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നു.
ipulse
കഴിച്ച് എനിക്ക് വളരെ വ്യത്യാസങ്ങളിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലിൻ്റെ ഇവിടം തൊട്ട് ഇവിടം തൊട്ടുള്ള ഈ രണ്ട് അസ്ഥി ഇങ്ങനെ ഇരിക്കുന്ന അതിൻ്റെ ഇടയിലൊക്കെ അവരിത് കോട്ടനിട്ട് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യുക. അതൊക്കെ ഇപ്പോൾ ക്ലിയറായി. ഇതെല്ലാം ഒന്നുമില്ല. ഇത് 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 ഇതുപോലെ അങ്ങ് താഴെ പോയി കണ്ടീഷനിലായിരുന്നു. എല്ലാം ക്ലിയറായി. നമ്മുടെ മരുന്നാണ് അതിന് ഹെൽപ്പ് ചെയ്തത്. ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. ഇപ്പം നൂറ് ദിവസം കഴിഞ്ഞ് ഇതെല്ലാം അങ്ങ് ഹീലായി. ഈ സൈഡ് ഇവിടെ എല്ലാം ഹീലായി. കാലിൻ്റെ വെള്ളം ഇവിടെ ഒരു മുറിവുണ്ട്, എല്ലാം നല്ല ഇതുപോലെ കാലിൻ്റെ ഒറിജിനാലിറ്റി വന്നു. അങ്ങനെ എനിക്ക് നല്ല health വന്നു. വയറൊന്നും ഇല്ലെന്ന് പഴയ എൻ്റെ ആസിറ്റീസ് വന്നു. ഇപ്പം നല്ല ഉന്മേഷം. മറ്റേ സംസാരമൊന്നും ക്ലിയർ അല്ലായിരുന്നു, പഴവഴാന്നൊക്കെയുള്ള സംസാരങ്ങളാണ്. ഇപ്പോൾ ആ പഴയ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആയി.